കേച്ചേരി സെന്ററിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതിനും ട്രാഫിക് പരിഷ്കാരത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനുമായി ചൂണ്ടൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നു.
കുറ്റകൃത്യങ്ങൾ പെരുകുന്നതിന്റെ ഭാഗമായി കേച്ചേരിയിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുന്നതിന് പോലീസിന്റെ നിർദ്ദേശപ്രകാരം പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ച് ജനപ്രതിനിധികൾ, വ്യാപാര സംഘടനാ ഭാരവാഹികൾ, Auto and Light Motor Drivers Union ഭാരവാഹികൾ, സ്ഥാപന ഉടമകൾ എന്നിവരുടെ സംയുക്ത യോഗമാണ് ചേർന്നത്. കുന്നംകുളം സബ് ഇൻസ്പെക്ടർ SI U Mahesh അധ്യക്ഷനായി. കേച്ചേരി സെന്റർ വികസന പരിധിയിൽ അനധികൃത ഓട്ടോ പാർക്കിങ്ങും അനധികൃത വഴിയോര കച്ചവടവും അനുവദിക്കില്ലെന്ന് യോഗം തീരുമാനിച്ചു. കുന്നംകുളം ഭാഗത്തേക്കുള്ള റോഡ്, ആളൂർ റോഡ്, വടക്കാഞ്ചേരി റോഡ്, പന്നിത്തടം റോഡ് എന്നിവിടങ്ങളിൽ ബസ് സ്റ്റോപ്പ് സിഗ്നൽ ബോർഡുകൾ സ്ഥാപിക്കും. അനധികൃത വാഹന പാർക്കിംഗ് ചെയ്യാതിരിക്കുന്നതിനു വേണ്ടി സിഗ്നൽ ബോർഡുകൾ സ്ഥാപിക്കുന്നതിനും തടസ്സമായി നിൽക്കുന്ന ടെലിഫോൺ, ഇലക്ട്രിക് പോസ്റ്റുകൾ നീക്കം ചെയ്യുന്നതിനും പൊതുജനങ്ങളുടെ സ്വകാര്യ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് പേ പാർക്കിംഗ് ഗ്രൗണ്ടുകൾ സ്വകാര്യ വ്യക്തികളുടെ സഹകരണത്തോടെ നടപ്പാക്കുന്നതിനും തീരുമാനിച്ചു. തിരക്കേറിയ കേച്ചേരി സെന്റർ, പന്നിത്തടം റോഡ്, പഞ്ചായത്ത് പരിസരം എന്നിവിടങ്ങളിൽ പ്രത്യേക നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കും. മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതും നിക്ഷേപിക്കുന്നതും തടയുന്നതിനു വേണ്ടി വടക്കാഞ്ചേരി റോഡ്, തലക്കോട്ടുകര റോഡ്, ചൂണ്ടൽ പാലം, കേച്ചേരി പാലം, പട്ടിക്കര കുരുത്തിച്ചാൽ പാലം, പെരുമണ്ണ് ചിറ, പെരുമണ്ണ് പാടം തുടങ്ങിയ കേന്ദ്രങ്ങളിൽ പ്രത്യേക നിരീക്ഷണ ക്യാമറകൾ പൊതുജനങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ സ്ഥാപിക്കും. അവലോകന യോഗം ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാ സുനിൽ ഉദ്ഘാടനം ചെയ്തു. Vice president P T Jose, secretary K E Unni, Kecheri service സഹകരണ ബാങ്ക് പ്രസിഡന്റ് I Venugopal, വ്യാപാരി ഭാരവാഹികൾ, പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, Auto and Light Motor Drivers Union ഭാരവാഹികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. മാർച്ച് 15-ാം തീയതി മുതൽ തീരുമാനങ്ങൾ നടപ്പിലാക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖാ സുനിൽ അറിയിച്ചു. CCTV news, Kecheri.